കേളകം ഗ്രാമപഞ്ചായത്ത്, കേളകം പ്രാഥമിക ആരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഹരിതകർമ്മ സേന അംഗങ്ങൾക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കേളകം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. അനീഷ് ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ മുന്നണി പോരാളികളായിട്ട് ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ. നമ്മുടെ നാടിന്റെ മുക്കിലും മൂലയിലും കടന്നു ചെല്ലുകയും വീടുകളിലും പൊതുസ്ഥാപനങ്ങളിലടക്കം മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ തുണി, മറ്റു കാര്യങ്ങളെല്ലാം ശേഖരിക്കുകയും അത് കൃത്യമായി ക്ലീൻ കേരള കമ്പനിക്ക് കയറ്റി അയക്കുകയും ചെയ്യുന്ന പ്രവർത്തനം നടന്നു വരികയാണ്. വളരെ സ്തുത്യർഹമായി തന്നെ നമ്മുടെ സേവനം നടന്നു വരുന്നുണ്ട്. അതിനിടയിൽ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന പാഴ്വസ്തുക്കളിൽ പലതും അലർജി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന സാധനങ്ങളാണ്. അതോടൊപ്പം തന്നെ പല രോഗങ്ങൾക്കും കാരണമാകുന്ന പാഴ്വസ്തുക്കളും യഥേഷ്ടം നമ്മുടെ വീടുകളിൽ നിന്ന്, സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അത് സ്ഥിരമായി കൈകാര്യം ചെയ്യുന്ന ആളുകൾ എന്നുള്ള നിലയിൽ നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ഒരു മെഡിക്കൽ ക്യാമ്പിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയും അത് ഞങ്ങൾ ഡോക്ടറുമായിട്ട് സംസാരിച്ചപ്പോൾ ഡോക്ടർ സമ്മതം പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ നമുക്ക് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് മെഡിക്കൽ ക്യാമ്പ് എന്നുള്ള നിലയിൽ തന്നെ ഇത് കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചത്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജീവൻ പാലുമി അധ്യക്ഷത വഹിച്ചു. Medical officer doctor Beena, panchayat assistant secretary Santhosh തടത്തിൽ എന്നിവർ സംസാരിച്ചു. HIVISION news, കേളകം.